എല്ലാവർക്കും എൻ്റെ Navaneetham Vlogsിലോട്ട് സ്വാഗതം. ഇതെനിക്കൊരു onasammanamayitt എൻ്റെ കൊച്ചുമോൻ തന്ന ഒരു സാധനമാണ്. ഇത് പൊട്ടിച്ച് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതൊരു നല്ലൊരു വീഡിയോ, എല്ലാവർക്കും ഉപയോഗപ്രദമായ ഒരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ രണ്ടാമത് ഞങ്ങൾ ഇതെല്ലാം കൂടെ വെച്ച് വീഡിയോ എടുത്തിട്ടാണ് നിങ്ങളെ സമർപ്പിക്കുന്നത്. നിങ്ങളിതെല്ലാം കാണണം. ചെറിയ സ്ഥല പരിമിതിയുള്ള എല്ലാവർക്കും വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു സാധനമാണ് ഇത് കേട്ടോ. ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കായാലും നമുക്ക് കുറച്ച് സ്ഥലം, മിറ്റമൊന്നുമില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ പ്രയോജനപ്പെട്ട ഒരു സാധനമാണ് ഇത്. ഇപ്പം എനിക്കിത് onasammanamayitt ഞങ്ങൾക്ക് കൊച്ചുമോൻ തന്നു. വീട്ടിനകത്ത് ആണെങ്കിലും നമുക്ക് കുറച്ച് സ്ഥലമുള്ളവർക്കായാലും ഇത് വളരെ ഉപകാരപ്രദമാണ്. ഇത് ഫിറ്റിങ് ചെയ്യുന്നതെല്ലാം കാണണം. അപ്പോൾ ഇവർ കാറ്റലോഗൊക്കെ എടുത്ത് അമ്മയും മോനും എല്ലാം കൂടെ വെച്ച് കുറേ അങ്ങ് ഫിറ്റിങ്സൊക്കെ നടത്തി നടത്തി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുക. അന്നേരം സമ്മാനങ്ങളൊക്കെ തന്ന് കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഈ വീഡിയോ നിങ്ങളിലൊന്ന് കാണിച്ചാൽ നിങ്ങൾക്കെല്ലാം വളരെ ഉപകാരപ്രദമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് കിട്ടിയ ഓണസമ്മാനങ്ങളും അതിൻ്റെ ഉപയോഗവും എല്ലാമാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. നിങ്ങൾ കാണണം. അമ്മയും മോനും കൂടെ ഒക്കെ കാറ്റലോഗൊക്കെ നോക്കി ഇത് ഫിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. വാവയും അച്ഛനും ഒക്കെ ഞങ്ങൾ ഇപ്പുറത്തിരിപ്പുണ്ട്. അങ്ങനെ ഇത് ഇത് ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ആ വീഡിയോ ആണ് ഇതിൻ്റെ പുറകിനുള്ളത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എനിക്ക് ഞങ്ങൾക്ക് കിട്ടിയ, എനിക്കും ചേട്ടനും ഒക്കെ കിട്ടിയ ഓരോ ഓണസമ്മാനങ്ങളും ഇവിടെ ഞാൻ സമർപ്പിക്കുകയാണ്. എനിക്ക് ചേട്ടനും വളരെ പ്രയോജനകരമായിട്ടുള്ള onasammanangalanu കിട്ടിയത്. അപ്പോൾ ഇതാ ഇതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം.
ആ, പോയി കൊണ്ട് കൊടു. ഹാപ്പി ഓണം പറഞ്ഞു കൊടു. കൈ വെച്ചുവിടും മടിയില്ലേ.
ആ Happy Onam.
ഹാപ്പി ഓണം പറ.
Same to you. ഇത് ഇത് ഞങ്ങളുടെ onasammanam, കൊച്ചുമോൻ തന്ന onasammanamമാണ്. ഇതെന്താണെന്ന് നിങ്ങളെ ഞങ്ങൾ പുറവിന് കാണിച്ചു തരാം. ഓക്കെ.
ഓ.
ഓ ആ ആ ചെയ്യട്ടെ ചെയ്യട്ടെ. ഓ, എന്തുവാണെന്ന് നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് കാണാം. നിങ്ങളെല്ലാം എൻ്റെ വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. സൗണ്ടൊക്കെ പോയി. പത്ത് ദിവസം സുഖമായിട്ട് കഴിഞ്ഞിട്ട് വന്നേ. എൻ്റെ വീട്ടിലൊക്കെ താമസിക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. പത്ത് ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് വന്നതാണ്. പത്ത് ദിവസം ഞങ്ങൾക്ക് കൊല്ലം ഡിസ്ട്രിക്ട് ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. എൻ്റെ ശബ്ദമൊക്കെ പോയി. ആദ്യം എൻ്റെ കൈയൊടിഞ്ഞ് ചേട്ടനൊരു ചെറിയ ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പത്ത് ദിവസം അവിടെ അഡ്മിറ്റായിരുന്നു. അഡ്മിറ്റ് കഴിഞ്ഞിട്ട് ഇന്നലെ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പം മോള് വന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ ഓണമൊക്കെ ആണല്ലോ, അപ്പം ഇന്ന് ഓണത്തിൻ്റെ സമ്മാനമായിട്ട് അയാൾ ആദ്യം തന്നു. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ വേണ്ട കാര്യമാണ് തുണി കഴുകലും തുണിയിടക്കം.
അത് മോക്കറിയാം, അത് രണ്ടുപേരും കൂടെ കളിയാക്കുന്ന ഒരു കാര്യമാണ്. എപ്പോഴും തുണി കഴുകണം. അപ്പം എനിക്ക് ധാരാളം തുണി ഇടാനുള്ള സ്ഥാനം എന്നാ പറഞ്ഞേക്കുന്നത്. നമുക്ക് ഇതിന്റെ ഫിറ്റിംഗ് എല്ലാം കാണാം. കൊച്ചുമോൻ തന്നെ ഉള്ള തയ്യാറെടുപ്പിലാണ്. കൊച്ചുമോൾ അത് കണ്ട വാച്ച് ചെയ്തിരിക്കുകയാണ്. മോളാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം. ഇതൊക്കെ അവൻ വെക്കും ചേട്ടാ, നമ്മളൊന്നും ഉദ്ദേശിക്കുന്ന കണക്കല്ല, അയാളങ്ങ് ചെയ്തോളൂ, നമ്മളൊന്നും പറയണ്ട.
ഈ കൂടെ അങ്ങ് മാറ്റേ അമ്മ.
അമ്മയുടെ മോനാ, അമ്മയുടെ മോൻ മോള് കേട്ടാ.
ഉം?
മാത്സ് എന്നോട് ഇട്ടെന്ന് വെച്ചാ ഒരു കണക്ക്, കണക്കിന് ഇവിടെ വിഷയ കണക്ക് കേട്ടാ.
ആര്? ഓ, എന്തൊരാകാംക്ഷ ഇവിടെ ഒരാൾക്ക്.
ഇത് എല്ലാം കൂടെ ഒന്ന് തറയിലോട്ട് നിങ്ങളെല്ലാം ഫിറ്റിങ് കാണുന്നുണ്ടല്ലോ. ഫിറ്ററെ കണ്ടാ നമ്മളെ കശ്യപ് കിഷോർ, കശ്യപ് കിഷോർ. ഒത്തിരി കൊച്ചിനെ ചേട്ടാ അതില്ലേ ചേട്ടാ, അത് കണ്ടത് ഇനി ഞാൻ ഇച്ചിരി എടുക്കാം, നീ കൂടി ഇരിക്കും. എന്നാലും ഇത് വന്നില്ലല്ലോടി വാക്കറ്.
കച്ചിമോൻ ഇങ്ങനെ ഫിറ്റിങ് ചെയ്യാൻ വലിയ ത്രില്ലായിരുന്നു. കൊണ്ടുവന്നപ്പോഴുള്ള നിങ്ങൾ കണ്ടില്ലേ, അത് പൊട്ടിക്കണം, അത് ആക്രാന്തം എങ്ങനെയാന്ന് നോക്കി. പിന്നെ അമ്മയൊക്കെ ഇച്ചിരി പറഞ്ഞു കൊടുത്ത് അങ്ങ് ഭയങ്കര ഭയങ്കര ഇതായിരുന്നു അയാൾ. കണ്ട ഇതിനകത്ത് ചെറുതും വലുതുമൊക്കെ വെക്കുമ്പോൾ അമ്മ മറയും, ഇത് മാറ്റിയൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ പറയും. അങ്ങനെ അത് മാറ്റുന്ന വെക്കേണ്ട രീതിയിൽ അമ്മയും മോനും കൂടെ ഫിറ്റിങ്സ് നടത്തുകയാണ് കേട്ടോ. അന്നേരം തന്നെ കൊണ്ടുവന്നിട്ട് എന്നെ കച്ചിന് അത് ഫിറ്റ് ചെയ്യണം. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ഇളയ നാത്തൂൻ വന്ന് അങ്ങനെ ചേട്ടനെ കാണാനായിട്ട് വന്നതാണ്. അപ്പം നമ്മളെ തച്ചുവിക്കുട്ടിയെ എടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇയാളെ ഇപ്പോൾ ഒന്ന് തറയിൽ വിടാന്നുണ്ടെങ്കിൽ ആ കമ്പിയൊക്കെ തിന്നും. എല്ലാം ഇങ്ങനെ കൈ ധരിച്ചോണ്ടിരിക്കുകയായിരുന്നു കട്ടിലിൽ സെറ്റിയിലിരിക്കുമ്പോഴേ. ഭയങ്കര ഇതാണ്. അങ്ങനെ അമ്മയും മോനും കൂടെ ഇങ്ങനെ നമ്മളുടെ ഉപയോഗപ്രദമായ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ആ സാധനത്തിൻ്റെ ഫിറ്റിങ്സൊക്കെ നടത്തുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. അപ്പം നമ്മൾ നല്ല ഒരു സാധനമായതുകൊണ്ടാണ് നിങ്ങളിൽ കാണിക്കുന്നത്. അപ്പോൾ ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പം ഇത് ഒരുപാട് പേർക്ക് ഒക്കെ വീട്ടിലൊക്കെ ഉള്ളതായിരിക്കാം. എങ്കിലും ഞാനിത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഞാനിത് കാണിക്കുകയാണ്. മോളിത് ഓൺലൈനാണ് മേടിച്ചതെന്ന് തോന്നുന്നു. അപ്പം എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ട ഒരു സാധനം. ഒരു കാണുന്നില്ലേ കസേരയുടെ മേളിൽ കയറുന്നൊക്കെ ഫിറ്റ് ചെയ്യുന്നത്. എന്തായാലും യാനിയും പീക്കും കൂടെ ഉണ്ടായിരുന്ന ഇതൊന്നും അല്ലായിരുന്നു മേളം. അവർ ധുനിയിലായതുകൊണ്ട് ഞാൻ ഒരുവിധം രക്ഷപ്പെട്ടു കേട്ടോ. കണ്ട എല്ലാ സാധനങ്ങളും ഫിറ്റ് ചെയ്യുന്നുണ്ട്, അമ്മ കൊടുക്കുന്നു അതിനനുസരിച്ച് ഫിറ്റ്. ഒന്നും കൂടെ പറയുകയാണ്, നിങ്ങൾ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. കണ്ട ഇത് ഓരോരോ വസ്തുക്കളും ഫിറ്റ് ചെയ്യുന്നതും അതിൻ്റെ ഉപയോഗവും എല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോ അവസാനം വരെ കാണണം. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം, കമൻറ്റ് ഇടണം. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിലൊക്കെ ഞാനിങ്ങനെ എഡിറ്റ് ചെയ്ത് നിങ്ങളിലോട്ട് കാണിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം വളരെ ഉപകാരമാണെന്നറിയാം. കുഞ്ഞു ബാവയ്ക്ക് പിന്നെ അമ്മയെ കണ്ടപ്പോൾ ഇതായി, പിന്നെ കുഞ്ഞിനെയും വെച്ചായി ഫിറ്റിങ്സൊക്കെ കേട്ടോ.
നിങ്ങൾ കാണുന്നില്ലേ, അമ്മ ഇതൊന്നും അറിയുന്നില്ലെന്ന് തോന്നുന്നു. അവിടെ താഴെ ഇരുന്ന കമ്പിയ അതുണ്ട, കമ്പിയൊക്കെ പൊക്കിയെടുത്ത് പൊക്കിയും അമ്മ ശ്രദ്ധിക്കുന്നുമില്ല. നമ്മൾ പെട്ടെന്ന് ഇതിനകത്തൂടെ കണ്ടപ്പോഴാണ് നമുക്കൊരു പേടി പോലെ തോന്നുന്നത്. എല്ലാ കമ്പിയെല്ലാം വലിച്ചു പൊക്കുന്ന ആളിനെ കണ്ടില്ലേ, കമ്പിയുടെ അത്രയും ഇല്ല. കണ്ട ചെയ്യുന്ന എന്തെങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ആങ്ങളയുടെ പെങ്ങള് തന്നെ കേട്ടോ. ഇനി ഇത് രണ്ടുപേരും കൂടെ ആയിരിക്കും ഇനി അടിയൊക്കെ നടക്കാൻ പോകുന്നത്. ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്നും പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഓരോന്നൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ട, നിങ്ങളൊക്കെ കാണുന്നില്ലേ, നല്ലൊരു സാധനം കണ്ട. ഇതൊക്കെ കുറേ കുറേ ബുദ്ധിമുട്ടി കേട്ടോ ഇതിങ്ങനെ ഫിറ്റ് ചെയ്യാനായിട്ട്. എന്താ കണ്ടില്ലേ, ഇരുന്നും നിന്നും കസേരയിൽ കയറി നിന്നും കുറേ നേരം അമ്മയും മക്കളും കൂടെ കുറേ നേരം ഇത് മെനക്കെട്ടൊക്കെയാണ് എനിക്കിത് ഫിറ്റ് ചെയ്ത് തന്നത്. അവിടെ ഒരു ഇതായിരുന്നു കേട്ടോ. നിങ്ങളിതെല്ലാം നോക്കണം കണ്ട, അതൊക്കെ വെച്ച് അടിക്കുന്നതൊക്കെ കണ്ടാ നിങ്ങൾ. വലിയൊരു വലിയ ഇതെല്ലാം എല്ലാം ഏത് കാര്യങ്ങൾ കിട്ടിയാലും അവൻ അത് കണക്ക് തന്നെ പെട്ടെന്നത് കണ്ടുപിടിച്ച് അത് ശരിയാക്കി അത് എങ്ങനെയാണെന്നത് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ആ ഒരു ഭയങ്കര ഇഷ്ടം. അമ്മ പിന്നെ അതിനെല്ലാം അനുവദിച്ചു കൊടുക്കും. നമ്മളൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് പറയും പോവുള്ളാരേ പോവുള്ളാരേ എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ ഇതെല്ലാ കാര്യങ്ങളും അവൻ ചെയ്യാനുള്ളൊരു മനസ്സുകൊണ്ട് അമ്മ അതിനനുസരിച്ച് മോനെ എല്ലാ രീതിയിലും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും ക്ഷമയോടുകൂടി തന്നെ. അതുകൊണ്ടാണ് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കമ്പിയൊക്കെ കഴി ഒക്കെ കടിച്ച് തിന്നുകൊണ്ടിരിക്കുക കേട്ടാ. അപ്പുറത്ത് ചേട്ടനും പെങ്ങളും കൂടെ ശ്യാമള രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ചേട്ടനെ കാണാനായിട്ടൊക്കെ വന്നായിരുന്നു. അപ്പം അവരും ഉണ്ട്. അങ്ങനെ ഇങ്ങനെ ദാണ്ട് ഇവിടെ അമ്മയും മോനും കൂടെ നല്ല രീതിയിൽ ഫിറ്റിങ്സൊക്കെ നടത്തുകയാണ്. ഓക്കെ, നിങ്ങളെല്ലാവരും ഞാൻ പിന്നെയും പറയുകയാണ് കേട്ടോ, ഇതെല്ലാം ഈ ഫിറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കാണണം. അപ്പം എനിക്കിത് എങ്ങനെ ഇതിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതെന്ന് എനിക്ക് നല്ലോണം അറിഞ്ഞൂടാ. അതൊക്കെ ഞാൻ ആയിട്ട് പിന്നെ പറഞ്ഞു തരാം. ആമസോണിൽ നിന്നാണോ എവിടുന്നാണോ എന്ന് അറിഞ്ഞില്ല. അപ്പം നിങ്ങൾക്കെല്ലാം ഇത് വളരെ വീട്ടിനകത്തായാലും പുറത്തായാലും ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ്. കുറച്ച് സ്ഥലം മതി, ഉപയോഗം കഴിഞ്ഞിട്ട് നമുക്കൊരു മതിലിലോട്ട് ചാരിയങ്ങ് വയ്ക്കാം. ഇത് അത്രയ്ക്കേ ഉള്ളിത്. ഫിറ്റ് ചെയ്യുമ്പോൾ എന്നാൽ നിങ്ങൾ അവസാനം വരെ കാണാം. അപ്പോൾ അതിൻ്റെ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും.
തട്ടിക്കൊടുക്കും.
മറ്റേത് മുകളിൽ വെക്കടാ. ദാണ്ട ഇതും വെച്ചിട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചാൽ അവനായിരിക്കും.
അതവനാ. ആ, കുത്തി നിർത്ത് മോനെ, കുത്തി നിർത്തടാ. കുത്തി എണീറ്റ് നിന്നോണ്ട് ഹാമർ വെച്ച് അടിക്ക്.
ആ, ചെറുതായിട്ട് അടിക്കും കേട്ടോ.
നിങ്ങളും സഹായിക്കല്ലേ, ആ കൊച്ചിനെ എല്ലാവരും കൂടെ അങ്ങ്.
ചെറുതായിട്ട്. ഓക്കെ, ഇനി വെച്ചോ. ഫാനുണ്ട്.
നേരമെന്നറിയാമോ? കാണുമ്പോഴേ തല വലിക്കുക.
അയ്യോ, ഒരബദ്ധം പറ്റിയ, അപ്പുറത്തെ സൈഡ് വെച്ചത് തിരിഞ്ഞു പോയി.
എന്തോ പറ്റി?
പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് വെക്കുമ്പം എന്താ ഈ ഹോള്, അതായത് ദാണ്ടെ ഈ ഷേപ്പിലിരിക്കണം. ഇതിൻ്റെ അടിയിലൊരു ഗ്യാപ്പ് വരും.
അടിയിൽ വെള്ളം ബോട്ട് ആകൃതിയിൽ വരണം.
ആ, എങ്കിലേ ഈ കമ്പികൾ ഫിറ്റ് ചെയ്യാൻ പറ്റൂ.
യാ ആ
ഫിറ്റിങ്സൊക്കെ കുറേ സമയം എടുക്കുമായിരുന്നു കേട്ടാ.
പതുക്കെ
കച്ചിമൻ അവസാനമൊക്കെ ഭയങ്കര കുഴഞ്ഞ്, കാരണം ഇതൊരു നാല് തട്ടം കണ്ടുണ്ട്. അപ്പം നാല് തട്ട് ഫിറ്റ് ചെയ്യണം, പിന്നെ അതിൻ്റെ സൈഡ് വശങ്ങൾ ഫിറ്റ് ചെയ്യണം, അത് ആണികളെല്ലാം ഇട്ട് പിടിക്കണം. അങ്ങനെ കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം അവരെടുത്ത് ആയിട്ടാണ് ഇത് ഫിറ്റ് ചെയ്തത്. എനിക്ക് കൈ വയ്യ, ചേട്ടനും വയ്യ, ഞങ്ങൾക്ക് പിന്നെ അച്ഛൻ ഒന്ന് പിടിക്കാനൊക്കെ ചെന്ന്. ഞങ്ങൾ പിന്നെ ഒന്നിനും അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ വിളിച്ചില്ല.
സെറ്റിങ് നടന്നു.
റെസ്റ്റ് പറഞ്ഞിരിക്കുകയായിരുന്നു. ഒരു ഒരു മാസത്തേക്ക് കംപ്ലീറ്റ് റെസ്റ്റാണ് ചേട്ടന് പറഞ്ഞിരിക്കുന്നത് കണ്ട. അപ്പോൾ ഇത് ഇത് നാല് തട്ടായിട്ട് അടിയിൽ കണ്ട് മൂന്ന് മേളിലും അങ്ങനെ നാല് തട്ടായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യണം. അപ്പോൾ അത് കണ്ട് അങ്ങനെ മോള് അങ്ങനെ ദ്രുതഗതിയിൽ ഇങ്ങനെ ഓരോന്ന് ഫിറ്റ് ചെയ്യണം. അപ്പോഴത്തേക്ക് സന്ധ്യയായി. നേരത്തെ തുടങ്ങിയതാണ് ഇത്. ഓരോ കമ്പികളും ഇതിനകത്തൊക്കെ ഫിറ്റ് ചെയ്യുന്നതൊക്കെ ഇച്ചിരി മെനക്കെട്ട പണിയാണ്. നിങ്ങൾ കണ്ടല്ലേ, കച്ചപ്പന് പിന്നെ കളിയൊക്കെ തുടങ്ങി കണ്ട. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ബോറടി മാറ്റാനായിട്ട് അവിടെ ഇരിക്കുന്ന കമ്പി എടുത്ത് തോളെ വെക്കുകയും കുറച്ച് നേരം കുഞ്ഞ് കുഴഞ്ഞ് കേട്ടാ. കണ്ടില്ലേ, ഇതൊക്കെ ആണിയൊക്കെ ഓരോന്നിനകത്തും പിടിപ്പിക്കണം ഇളകി പോവാതിരിക്കാനായിട്ടേ. അപ്പം അത് കുറച്ച് പണിയായിരുന്നു കേട്ടോ. മോളും കുറച്ചൊക്കെ ചെയ്ത് രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് പിന്നെ രാത്രിയായല്ലോ. പിന്നെ അതും കഴിഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നായിരുന്നു രണ്ടാമത്തെ ഫിറ്റിങ്ങൊക്കെ നട
ഇപ്പം രണ്ട് സൈഡിലും ഫിറ്റ് ചെയ്യണം അല്ലേ?
ഇത് നോക്കിയോ?
ഇത് നമുക്ക് താക്കുകയും ചെയ്യാം, പൊക്കുകയും ചെയ്യാം അല്ലേ? അത് താത്ത് കാണിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരണേ.
ഇതിങ്ങോട്ടൊന്ന് വലിക്കണം,
ആ, രണ്ട് സൈഡിലും നോക്കട്ടെ. ആ, രണ്ട് സൈഡിലും ഇങ്ങനെ വലിച്ചാൽ അതിങ്ങനെ താഴോട്ടിരിക്കും.
ഇങ്ങനെ വലിച്ചിട്ട് താത്ത്. ഇനി നൂത്ത് സ്റ്റഡി ആയിട്ടിരിക്കണം. ഇപ്പൊ ഇത് ഇതിങ്ങനെ വെച്ചാൽ സ്റ്റഡി ആയിട്ടിരിക്കത്തില്ല.
ആ, ഇതിപ്പോൾ ഇങ്ങനെ വളഞ്ഞു പോകുന്നു. ആ,
ഇങ്ങനെ വെച്ചിട്ട് അകത്തോട്ടങ്ങ് തള്ളണം.
ഓ, അകത്തോട്ട് തള്ളണം. ഓക്കെ, ആ ശരി ശരി.
അപ്പൊ സ്റ്റഡി ആയിട്ടിരിക്കും തുണി.
അപ്പോൾ എനിക്ക് സാധാരണ മറ്റൊരു സ്റ്റാൻഡായിരുന്നു, അതും കണക്ക് ബർത്ത്ഡേക്കൊക്കെ മേടിച്ച് തന്നെയായിരുന്നു. അപ്പം അത് പക്ഷേ നല്ല പ്രയോജനപ്പെട്ട സാധനമായിരുന്നു. അതിപ്പോഴും ഞങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ധ്വനിയിലിരിക്കുകയാണ്. എനിക്ക് എപ്പോഴും തുണി കഴുവക്കവും എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അത് കാരണം എനിക്ക് വീണ്ടും മേടിച്ചുകൊണ്ട് വന്നു ഒരാൾക്ക്. ഇതിൽ കൂടെ സ്ക്രൂ കയറ്റി അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഇടാം അല്ലേ? ഇതിലേ കൂടെ സ്ക്രൂ കയറ്റാം, അപ്പുറം സൈഡിൽ കൂടെ കയറ്റാം അല്ലേ? നീ ഒരെണ്ണം ഇപ്പുറത്തൂടാന്ന് തോന്നുന്നു കയറ്റി. ആ
ആ,
ഒരു സൈഡാ അപ്പുറത്താണ് കേൾക്കേണ്ടത്.
അപ്പുറത്താ.
ആ, അപ്പുറത്ത്.
ഇത് അത് കാണാനൊരിതല്ലേ.
അങ്ങനെ വേണമെങ്കിലും ഇടാം നമുക്ക്, നമ്മുടെ സൗകര്യം.
അങ്ങനെ കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടം. ഞാനത് ഭംഗിയുള്ളൊരു മുറുക്കായതുകൊണ്ട് ഞാനത് വെളിയിൽ വരുത്തി താഴേക്ക്.
രണ്ടും ഒരുപോലെ തന്നെ.
എന്തോ ഭംഗിയുള്ള
അല്ല, എങ്ങനെയാ വെച്ചാൽ നട്ട് നമുക്കകത്ത് വരും.
കച്ചപ്പൻ്റെ പരിപാടി തീർന്ന
എന്റെ കാര്യം ഇത് കട്ടപ്പകയായി. ഇത്ര നേരത്തെ ചെയ്തേ.
നിന്റെ ഫോണിലായോണ്ട്.
മതി മതി, അങ്ങ്
ഇനിയിപ്പം അതെടുക്കാൻ പോകുന്ന വേണേ കണ്ടോ, അതെടുക്കാൻ പോകുന്ന വേണേ കണ്ടോ.
ഡാൻ്റെ ഡാൻ്റെ അമ്മമ്മച്ചിയുടെ ചുണ്ടരുവാവേണ്ടിയേ ഒന്ന് കുണുങ്ങ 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 കുണു കുണുങ്ങ ഒന്ന് വെച്ചോ. കണ്ട, നമുക്കിതൊക്കെ എത്ര
അതുണ്ട് ഇങ്ങത്താ
ഞാൻ
ഷർട്ടുകളൊക്കെ വേണമെങ്കിലും കൊച്ചുങ്ങളുടെ തുണികളെല്ലാം നമുക്ക് ഇതിനകത്ത്
എനിക്കിതാ.
ഇച്ചിരി ബാക്കിലോട്ട്.
തൂക്കി തൂക്കി ഇടാം.
വലിയ വലിയ ബ്ലാങ്കറ്റ് ഇടാമോ?
അതൊക്കെ ഇട്ട് കാണിച്ചു തരും കേട്ടോ.
ഇല്ല, വലിയ ബ്ലാങ്കറ്റ് ഇടാം.
ഓ,
നിങ്ങള് റൂം ഒരു
ബ്ലാങ്കറ്റ് ചവിട്ടി ഒക്കെ ഇട്ട്
ആ ഉണ്ട്.
ഒരു കുഞ്ഞു റൂമിൽ വെക്കുന്ന
കഴിയുമ്പോ
ഡേ, ഒന്ന് നൂത്തടി, അത് നൂത്ത് കാണിച്ചേ.
എങ്ങനെയാന്നാ? ആ കുഞ്ഞു റൂമിലെ ഫാൻ ഇതെന്തായാലും തട്ടുമായിരിക്കും.
ഇതെല്ലാം കഴിയട്ടെ.
ആ ശരി എന്നാ.
അതെ, ഇതിനേക്കാളായിരിക്കും. അല്ലേ വേണേ കണ്ടോ.
ആ ഈസി, പക്ഷെ ഇതിനകത്ത് കയറിയില്ല. ഈസി.
അമ്മയും മക്കളും കൂടെ ഫിറ്റ് ചെയ്യുക. കുറച്ച് ഫിറ്റ് ചെയ്ത് പിന്നെ പോയി കുറേ സമയം എടുത്ത്, കാരണം ഈ കൂരികളെ വെച്ചോണ്ട് ചെയ്യണമല്ലേ, നമുക്ക് അറിയാമല്ലോ.
കൊടു കൊടു ചേട്ടാ, കൊടു ചേട്ടാ, കൊടു ചേട്ടാ കൊടു. തിരി.
കൈ
ഇത് അവിടോട്ട് വരും.
ചേട്ടന് കണ്ടോ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നിൽക്കുന്നു.
എത്തിപ്പിടിച്ച് എത്തിപ്പിടിച്ചങ്ങ് നിൽക്കുക.
ഇവിടെ അവിടെ ഇടാം, അവിടെ.
നമ്മുടെ കച്ചുമോനാണ്.
ഓക്കെ,
കച്ചുമോനെ കൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യിക്കാൻ
ആ, ഇനി ഒന്നപ്പുറത്ത്
ഒന്നിനി
പറ്റൂ.
ഒന്നപ്പുറത്ത്
കണ്ടില്ലേ? ഡേ ഡേ
ഒന്ന്
ഞാൻ തിരിച്ചു വെച്ചുതരാം.
ഡേ ഡേ അടുത്ത ആൾ ഫിറ്റ് ചെയ്യണോ?
മോനെ പിടിച്ചേ കമ്പി.
ഡേ
ഇങ്ങോട്ട് അതങ്ങോട്ട് മതി.
ഞാൻ ഇത് തിരിച്ചു വെച്ചുതരാം.
ആ ഞാൻ തിരിച്ചു വെക്കാം. അപ്പൊ അതിങ്ങതാ
ആ, അതങ്ങോട്ട് അതങ്ങെടുത്ത്
ആ, അവൻ വയ്ക്കും. ആ കമ്പി അങ്ങ് എടുത്ത്
അതിങ്ങതാ.
അതങ്ങെടുത്ത് വിടറേ.
ഞാൻ എടുത്ത്.
ചെയ്യണം പാവൻ്റെ കച്ചു.
തിരിഞ്ഞു പോയി മോനെ. ആ, കറക്കിയാ കറക്കിയാൽ മതി,
ആ ഓക്കെ, ശരി,
ഇതെവിടാടെ
കറക്കിയാൽ മതി,
കൊച്ചു ബോറടിച്ച് കേട്ടോ.
കറക്കി.
ഇത്രയും സമയം എടുക്കുമെന്ന് കൊച്ചറിഞ്ഞില്ല കേട്ടാ.
And done.
എന്നാലും എന്നാലും അവൻ ചെയ്തല്ലേ.
ആ കണ്ട, എൻ്റെ അമ്മ അവന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തതാ.
ഓക്കെ, നമുക്ക് ഇതെല്ലാം വിടർത്തി
Thank you Kachu, thank you മോനെ.
Welcome.
ഉമ്മാ.
വിടർത്തിയിട്ട് തുണി ഇടാം.
ആ ഇനി ഓരോന്നോരോന്ന് ഒന്ന്.
ദേ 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 ഇതങ്ങോട്ട് വിടർത്തിട്ട് ഇതാ കിടക്കുന്ന അങ്ങോട്ട് തള്ളണം കേട്ടാ.
ഞാൻ വിടർത്താം വിടർത്താം. മോൻ ഇവിടെ ഇരുന്നേടാ.
കണ്ടാ?
ചേട്ടൻ മാറിയില്ലേ ഏട്ടാ? നെല്ല് ഉപയോഗം കഴിഞ്ഞിട്ട് ദാണ്ടെ ഇങ്ങനെ നമുക്ക് മടക്കി വയ്ക്കാം.
എന്റെ കണ്ണ്
ഇങ്ങനെ രണ്ടും
രണ്ട് ഫ്രണ്ടിലോട്ട് വലിച്ചിട്ട് വേണം ആക്കാൻ.
അല്ല, ഇങ്ങനെ ആക്കിയതിന് ശേഷം രണ്ടും ആക്കിയിട്ടേ വെക്കാവൂ അല്ലെങ്കിൽ വളഞ്ഞു പോകും.
ആ ആ ആ രണ്ട് വശത്തും നമ്മൾ ഫ്രണ്ടിലോ അകത്തോട്ട് ഞെക്കിയിട്ട് വേണം നമ്മൾ മടക്കാൻ.
ഇങ്ങനെയാണ് ഇങ്ങനെ എന്റെ
അതുപോലെ തന്നെ നമുക്കിങ്ങോട്ട് നോക്കാനായിട്ട് ഫ്രണ്ടിലോട്ട് വലിച്ച് പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ മടക്കാൻ. ദാ ഇത് കണക്ക് തന്നെ ഉപയോഗമൊക്കെ കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ഇങ്ങോട്ടാടേ
അത് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇങ്ങനെ എങ്ങനെ എങ്ങനെ മോനെ.
ആ ആ ആ എങ്ങനെ വേണമെങ്കിലുമൊക്കെ നമുക്ക് മടക്കി വയ്ക്കാം. കണ്ട സ്ഥല സൗകര്യം കണ്ട ഒരുപാട്. ഇപ്പം കണ്ട നമുക്കിപ്പം പിന്നെ തുണി കഴുകി ഇടാൻ മാത്രമല്ല, നമ്മളെ വീട്ടിലേക്ക് തന്നെ കണ്ടില്ലേ അശയൊക്കെ പണ്ട് അയ്യെന്നൊക്കെ ആയിരിക്കും ഓരോരുത്തർക്ക് പറയുന്നത്. അയക്ക് പകരമൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ പ്രയോജനപ്പെട്ടുള്ള ഒരു സ്റ്റാൻഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മോള് ഓൺലൈനാണ് മേടിച്ചത്. നിങ്ങളെല്ലാം ഇത് മേടിക്കണം കേട്ടോ. നല്ല ഉപകാരമായിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം ഒരുപാട് ഇപ്പം നമ്മളെ വീട്ടിൽ സാരി തൂക്കിയിടാം, ഷർട്ടിടാം, കുഞ്ഞുങ്ങളുടെ തുണികളിടാം.
ചവിട്ട് അങ്ങനെ ചവിട്ട്
ഇതിനകത്തൊക്കെ നമുക്ക് വേണ്ട ഒരുപാട് ഇത് നൂത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഇതിങ്ങനെ നൂത്ത് വെച്ച് കഴിഞ്ഞാൽ മോനെ ഇതൊന്ന് വലിച്ചേടാ,
നല്ലതല്ല ആ ചവിട്ട് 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 അങ്ങനെ ചവിട്ട്.
എന്തോ
ഇതൊന്ന് വലിച്ചേ.
ഇത് കാണിച്ചല്ലേ?
എന്തോ ഓക്കെ, ഇതിങ്ങനെ വലിച്ച് ഇങ്ങനെ എടുക്കും.
ആ അതല്ല മോനെ, ഇതൊന്ന് വലിച്ചേ. ആ അല്ല ഇത് വലിച്ചേ.
ഇതിങ്ങനെ വലിഞ്ഞിരിക്കുക.
അല്ല ആ ഇത് ഏതാണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാം.
എന്നിട്ട് തന്നെ
എന്താ ഇതിനകത്ത് നമുക്ക് ഷർട്ടുകളൊക്കെ തൂക്കാൻ പറ്റും കണ്ടോ.
പിന്നെ ഇത് ഇങ്ങനെ വെക്കാനും പറ്റും.
ആ കണ്ടോ മോൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ഓരോ ഷർട്ട്
പിന്നെ നമ്മൾ ഇത് ഇത് ഇങ്ങോട്ട് ആക്കണം.
ആക്കണം കണ്ടോ, മടക്കി വെക്കാം. ദാ ഇതിനകത്ത് നമുക്ക് ഒരുപാട് കണ്ടില്ലേ, ദാ ഇതിനകത്തൊക്കെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പം തന്നെ നിങ്ങളുടെ കൈ ആ ലൈക്ക് ബട്ടണിലോട്ട് പോകട്ടെ. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതെനിക്ക് ഓണത്തിന് കിട്ടിയ സമ്മാനമാണ്. ഓണത്തിന് മുമ്പേ കിട്ടി. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓക്കെ, താഴെ വീലുണ്ട്, നമുക്ക് ഇഷ്ടാനുസരണം അതിനെ കൊണ്ടുപോവുക.
ഫുൾ ഫിറ്റിംഗ്
കണ്ടല്ലേ, ഫിറ്റിംഗ് എല്ലാം അമ്മയും മക്കളും കൂടെ നടത്തി.
ഫുൾ ഫിറ്റിംഗ് കഴിഞ്ഞ്
ഇനി ഇതിൻ്റെ പ്രയോജനങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഞാനും കൂടെ
എനിക്കാണെങ്കിൽ ആ ആ മോനും കൂടെ, ഈ മോന് മോന് ഒന്ന് കയ്യിലെടുത്തോ ഇന്നു അവനെയും കൂടെ, അവളെ അവളെ കയ്യിലെടുത്തോടി.
എന്റെ കുഞ്ഞെ എന്തൊക്കെയാണ്
അപ്പം മൂന്നിരിക്കാം.
വേണ്ട, ഇത് ഓരോന്ന് വേണ്ട, നമുക്കിങ്ങനെ നിരത്തി നിരത്തി.
അല്ലെ മജീഷ്യൻ ഇതാണല്ലോ മജീഷ്യന്മാര് വാള് കുത്തിക്കേറ്റും.
ആദ്യം നമ്മൾ കണ്ടപ്പോൾ ഇത് കണക്കാന്നല്ലോ. ഉം വേണ്ട കണ്ട, നമ്മൾ ചെറുതായിട്ടിരുന്ന സാധനം ഇതാണ്ടല്ലേ വലുതായിട്ട് വരുന്നുണ്ടല്ലോ. നമുക്ക് ഒരുപാട് തുണികൾ ഇതിനകത്ത് ഇടാൻ പറ്റും കണ്ടോ, കാണുന്നുണ്ടല്ലേ. അപ്പോൾ അമ്മയ്ക്ക് ഉള്ള ഓണസമ്മാനം, അമ്മാമ്മയ്ക്ക് കച്ചിമോൻ തന്ന ഓണസമ്മാനം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഞാൻ ഇനി
തിന്നുവേ
സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ
ദാണ്ടെ ഇത് ഇവിടെ ഉടുപ്പൊക്കെ ഇടാൻ
തിന്നു.
മറക്കരുത്.
പറ്റും ഇവിടെ.
പിന്നെ മോനെ ഇതെങ്ങനെയാ നോക്കുന്നതെന്ന് കാണീര്. ഇത്
അത് നോക്കിയൊന്നും വേണ്ട, അത് ജസ്റ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം.
അല്ല, അതൊന്ന് കാണീരേ, നേരെ എങ്ങാണ്ടാക്കാം. ആ ഇങ്ങനൊക്കെ ഹാങ്ങറൊക്കെ തൂക്കി നമുക്ക്
ഇതിനകത്ത് ഹാങ്ങറൊക്കെ തൂക്കിയിടാം.
ഹാങ്ങറൊക്കെ
ഷർട്ടുകളൊക്കെ ഒരുപാട് ഇടാൻ പറ്റും.
അപ്പൊ ആദ്യമായിട്ട് നമ്മളൊരു തുണി ഇടാൻ പോവാണ്.
ആ കണ്ട, അതാ ഇങ്ങനെ നമുക്കിങ്ങനെ മടക്കി ആവശ്യം കഴിഞ്ഞിട്ട് ഇങ്ങനെ മടക്കി വെക്കാം. പിന്നെ നമുക്ക് തുണി ഇട ആവശ്യം കഴിഞ്ഞിട്ട് ഇങ്ങനെ മടക്കി വെക്കാം.
നമുക്ക് ദാണ്ടേ
ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഷർട്ടൊക്കെ ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഹാങ്കറിനകത്ത് തൂക്കിയിട്ട ഒരുപാട് ഷർട്ട് നമുക്ക് ഇത് തുണി ഉണക്കാൻ മാത്രമല്ല, വീട്ടിൽ സൗകര്യം ഇല്ലാത്തവർക്കൊക്കെ വീട്ടിനകത്തുള്ള തുണികളെല്ലാം ഇതിനകത്ത് ഇടാനും പറ്റും.
ഇതനക്കാൻ പറ്റത്തില്ലേ? ഇതനക്കാൻ പറ്റത്തില്ലേ?
ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക്
അത് തള്ളി വെക്കണം മോനെ, മോനെ തള്ളി വെക്കണം മോനെ.
വളയുന്നു മോനെ ഇത്.
നിക്കും മോനെ, അങ്ങനെ നല്ലോണം അല്ലാതെ
എന്നാ തള്ളി വെക്കണം, തള്ളി വെക്കണം.
കണ്ട, നമുക്ക് ഒതുക്കിയും വെക്കാം.
വെളിയിലോട്ട് എടുക്കാതെ വളയ്ക്കരുത്.
സ്ഥലമൊക്കെ എല്ലാ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണ് ഏറ്റവും പ്രയോജനം.
ഒതുങ്ങി വരും. അല്ല, അത് രണ്ട് രണ്ട് രീതി തുറക്കുകയും അടയ്ക്കുകയും ചെയ്താൽ മതി.
നമ്മളിതെല്ലാം മടക്കി താത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സാധനം നമുക്ക് ഒതുക്കി വെക്കാനും എല്ലാം.
ഒന്ന് തുറന്ന് ഒന്ന് അടച്ചു. നിക്കണ തുണി ഇട. തുണി നമ്മൾ ആദ്യം
വേണ്ട കണ്ട തുണി കണ്ട, തുണി ഇടുന്നത് കാണുന്നുണ്ടല്ലേ നിങ്ങൾ? കണ്ട, ഇങ്ങനെ ഇടാം. കണ്ട, വേണ്ട, രണ്ട് കൂരികളെ ചേച്ചിയുടെയും അനിയത്തിയുടെയും കൂടെ ഇടുക, രണ്ടുപേരെയും കൂടെ ഉടുപ്പിടിയാണ് കേട്ടോ.
ഇങ്ങനെ മടക്കിയും
നിങ്ങൾ കാണുന്നുണ്ടല്ലേ? ഞാനിത് ഇട്ട് കഴിഞ്ഞിട്ടാണ് നിങ്ങളെ ഇതിനകത്തുള്ള ഇത് കണ്ട് കാണിച്ചില്ലെന്ന് മനസ്സിലാവുന്നത്. അതാ കുറേ സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റും. ഇതാണ്ട് ഇത്രയും സ്ഥലം ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഉണങ്ങണമെന്നുണ്ടെങ്കിൽ വേണ്ട, ഈ തുണി തലേണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വിരിച്ചിട്ട് കൊച്ചു പിള്ളേർ ഇതണ്ട.
ഹാങ്ങറിൽ അവിടെയൊക്കെ ഹാങ്ങർ തൂക്കാം.
ഇതിനകത്ത് നമുക്ക് ഹാങ്കർ ഒന്നൊരിടത്തൊന്നും തൂക്കിയിട്ട് വരാം.
വേണ്ട.
ഓപ്പ് കണ്ട നമ്മുടെ ഷർട്ട്
ചെറുതായിട്ട്.
നമുക്കിത് അകത്തും നമുക്ക് ഡ്രസ്സിങ് റൂമിലും ഇതണക്ക് ഷർട്ടൊക്കെ തേച്ച് ഇങ്ങനെ ഹാങ്കറിൽ തൂക്കി ഇടാനും കൊള്ളാം, തുണി കഴുകി ഉണക്കാനും കൊള്ളാം. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ ഒട്ടും മറക്കരുത്. Okay, happy Onam.
onasammanam മോൻ കൊണ്ടുവന്നതാണ് എനിക്കും ചേട്ടനുമുള്ള സമ്മാനം.
അച്ചാമ്മയ്ക്ക് അച്ചാമ്മയ്ക്ക് ആദ്യം അല്ല,
നിങ്ങൾ കണ്ടോ? ഓക്കെ,
ഞാൻ കഴിച്ചോ? നീ കഴിച്ചോ?
അതവിടെ നീ എല്ലാം നോക്കില്ലേ?
വീട് ആ, ഇത് ഇത് അച്ചാച്ചനോട്, ഇത് അച്ചാച്ചനോട്, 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 അച്ചാച്ചനോട്.
മോളെ അതൊന്നും ചെയ്യരുത്, മനുഷ്യരെ.
ഹാപ്പി ഓണം.
ആ ആ, ഇത് ഇത് അച്ചാമ്മയ്ക്ക്
എന്നിട്ട് ഹാപ്പി ഓണം പറയണേ.
ഹാപ്പി വേണം.
മോളെ
ഇങ്ങനല്ലല്ലോ നേരത്തെ.
Thank you.
ഇത് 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 ഇങ്ങോ വാ. ഇത് ഇത് കച്ചി ചേട്ടനോട്.
ഇത് യഥാർത്ഥത്തിൽ
ഫോണാ കോളടിച്ച് കോളടിച്ച്
ഓടാ ഓടാ
ആ ഫോൺ ഞാൻ പറഞ്ഞല്ലേ ഫോൺ കൊണ്ടുവരാത്.
കോളടിച്ച് ഓ അതിന്റെ ഒരു പ്രത്യേക ഉമ്മ മേടിച്ചു.
ഓ, അതിന് പ്രത്യേക ഒരു ഉമ്മയുണ്ട്.
ആ, അത് കാലി കവറാണെന്നൊരു സംശയം.
Tone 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 tone.
Tone.
ഐട്ടോണാ മോനെ, ഐട്ടോൺ. ഇനി മെമ്മറി ഇനി മെമ്മറി ഫുള്ളാകും ഫുള്ളാന്ന് പറയണ്ടത്.
ഇതൊക്കെ നിങ്ങള്
അതെ അതെ.
Two fifty six G B ഉണ്ട്.
ഓ പോരെ.
ഞാൻ
ആ
ആ
ആ ടു ഫിഫ്റ്റി സിക്സ് രൂപയുണ്ട്.
അതെ നിനക്ക്.
നൈലു
onasammanam
ആ കോളടിച്ചല്ലേ കോളടിച്ചല്ലേ പോയി
ഓണ സമ്മാനം. ഓ, ഓണം കോള് തന്നെ.
നല്ല കോളാണല്ലേ. ഇത് ഞാൻ വിചാരിച്ചില്ല. നീ പറഞ്ഞ എനിക്ക് ഫോണ് കൊടുക്കുമെന്ന്.
ആ ഞാൻ ഫോൺ വാങ്ങിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഇല്ല,
പറഞ്ഞ നീ നീ പറഞ്ഞ നീ പറഞ്ഞ് കേട്ട് കാണത്തില്ലടാ.
അങ്ങനെ തന്നെ ഞാൻ എപ്പോഴും കാണിക്കാൻ പറഞ്ഞാലായിരുന്നല്ലേ.
ഇവിടെ ഒരാള് വായിലാക്കുന്നു.
ഇതെന്ത് വേടോ?
ഞങ്ങളവിടെ ഇരുന്ന് എല്ലാം നോക്കാണ്.
നൈലു
പുതിയ അതിഥി നൈലു ഇങ്ങനെ അവിടെ പിള്ളേരുടെ കൂടെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ. അച്ഛൻ ചേട്ടൻ ചേട്ടൻ്റെ സമ്മാനപ്പൊതി പൊട്ടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ സമ്മാനപ്പൊതി അറിഞ്ഞില്ല എനിക്ക് മോനിങ്ങനെ കൊണ്ടുവരുമെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. മോൻ പറയാൻ മറന്നുപോയതോ അതോ ഞാൻ കേൾക്കാൻ പോയതോ എന്തോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. എനിക്ക് ഭയങ്കര ഒരുപാട് നന്ദിയുണ്ട് മോനിനോട്. എല്ലാവരും ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ സമ്മാനപ്പൊതി ഇങ്ങനെ എന്തുവാണെന്ന് തുറക്കുകയാണ്. വാച്ച്. അങ്ങനെ ചേട്ടൻ്റെ സമ്മാനം വാച്ചാണ് കേട്ടോ. എൻ്റെ സമ്മാനം ഞാൻ ഇങ്ങനെ കവറ് കവറൊന്നും പൊട്ടിച്ചപ്പോൾ എനിക്ക് നല്ലോണം അറിഞ്ഞുകൂടാ. ഓണർ എക്സ് സെവൻ ബി എന്നുള്ള ഒരു ഫോണായിരുന്നു എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് ഒന്നും ഞാൻ പേരൊന്നും കേട്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അനിയൻ അവിടെ നിന്നേ പൊടിമോൻ്റെ അടുത്ത് ചോദിച്ചു, എന്തോ പൊടിമോനെ? അന്നേരം പറഞ്ഞ ഇത് ഫോണാണെന്ന്. ഫോണിൻ്റെ പടം കണ്ടാലെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഫോൺ തുറക്കുക, ഇതെങ്ങനെ ഭയങ്കര സന്തോഷമാണ്. എങ്ങനെ എടുക്കണമെന്നൊക്കെ എനിക്കറിയത്തില്ല. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ ഒക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ.
എല്ലാം നല്ലതിനായിരിക്കട്ടെ.
ആ അതന്നെ.
God bless.
You and me.
ആ
മീ നിർത്തി. ഇവള് ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ എന്നെ തിരുത്തി.
ആ പിന്നെ ഞാൻ എത്ര എത്ര ഞാനിന്നാള് പറഞ്ഞാണല്ലോ, അടിപൊളിയാണല്ലോ, അടിപൊളി കളറാണല്ലോടാ.
നീ മീ വേണ്ട, ഞാൻ മാത്രം.
അടിപൊളി.
ഇഷ്ടപ്പെട്ട
ഞാൻ കൊള്ളാം.
ഉം.
അപ്പൊ
ചേട്ടന്
ഈ കവർ വെച്ചാട്ടെ, ഈ കവർ വെച്ചോ.
ക്ലാരിറ്റി വീഡിയോസ് ഒക്കെ പ്രതീക്ഷിക്കാം.
അതെ,
നല്ലത്. ചേട്ടന് വേണോ?
ശരിക്കുള്ള പ്രകൃതി ഭംഗിയൊക്കെ കാണാൻ തോന്നുന്നു.
ഇത് അല്ല, two fifty six G B memory ഇല്ലേ? മെമ്മറി ഇല്ലേ?
മെമ്മറി മെമ്മറി അത് ശരിയാ.
അതാണ് എനിക്ക് എത്ര വീഡിയോ മിസ്സായെന്നറിയാം.
അയ്യോ തീർന്ന്. ഇപ്പൊ ഇരുപത് മിനിറ്റേ ഉള്ളു.
ഞങ്ങളെ ഭാഗ്യം.
ഇതാണ് മോൻ ചേട്ടന് കൊടുത്ത വാച്ച്. നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ചെല്ലപ്പെട്ടി തുറക്കുന്ന കണക്കൊക്കെ.
കണ്ടോ? ഇതെനിക്ക് മോൻ തന്ന ഫോൺ. ഫോൺ ിനകത്താണ് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റുന്നില്ല. Thank you, thanks God.